ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മളുടെ PinkyVrvlog2ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ കൂട്ടുകാരെ, നിങ്ങൾ എല്ലാവരും എന്റെ തംബ്നെയിൽ കണ്ടിട്ടായിരിക്കുമല്ലോ നമ്മുടെ വീഡിയോയിലേക്ക് വന്നതല്ലേ? അപ്പൊ എന്താണ് ഞാൻ തംബ്നെയിൽ പറഞ്ഞേക്കുന്നത്? PCOD കൂടിയ ഞാൻ 75 കിലോയിൽ നിന്നും വെറും 63 കിലോയിലോട്ട് എത്തിയ ഒരു കഥയാണ് നിങ്ങളടുത്ത് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എന്നെ കൊണ്ട് പറ്റത്തില്ല എന്ന് ഞാൻ 100% ഉറപ്പിച്ചൊരു കാര്യമാണ്. പക്ഷേ എന്നെ കൊണ്ട് പറ്റും എന്ന് പിന്നെ ഞാൻ എൻ്റെ മനസ്സിൽ തറപ്പിച്ച കാര്യമായിട്ട് മാറ്റി തീർച്ചയായിട്ടും എന്നെ കൊണ്ട് പറ്റിയ ആ കാര്യം എന്നെ കൊണ്ട് പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ കൊണ്ടും അത് ചെയ്യാൻ പറ്റും. ഓക്കെ, ഞാൻ ഒരുപാട് വലിച്ചു നീട്ടി സംസാരിക്കുന്നില്ല, നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഒന്നും കൂടെ പറഞ്ഞോട്ടെ, ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഈ വീഡിയോ ഒന്നും തന്നെ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുവാണെങ്കിൽ നിങ്ങൾക്ക് ഉപകാരമല്ലാതെ ഒരു ദോഷം ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പം ആദ്യം തന്നെ ഞാൻ പറയാൻ പോകുന്നത്, നമുക്ക് വെയിറ്റ് കുറയ്ക്കണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ ഒരു വെയിറ്റ് മെഷീനാണ് നമ്മൾ ആദ്യം മേടിക്കേണ്ടത്. അപ്പൊ ഞാൻ മേടിച്ച വെയിറ്റ് മെഷീൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇതുപോലെ ഒരു വെയിറ്റ് മെഷീൻ നമ്മൾ എന്തായാലും മേടിക്കണം. കണ്ടോ വെയിറ്റ് മെഷീൻ, ദേ ഇതുപോലെ ഒരു വെയിറ്റ് മെഷീൻ നിങ്ങൾ എല്ലാവരും ആദ്യം തന്നെ വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന രീതിയിൽ ഒരു വെയിറ്റ് മെഷീൻ എന്തായാലും നിങ്ങളുടെ വീട്ടിൽ മേടിച്ച് വെച്ചിരിക്കണം കേട്ടോ. ഇത് ഞാൻ മേടിച്ചത് നമ്മുടെ മിഷോയിൽ നിന്നാണ് കേട്ടോ. വളരെ എന്താ പറയുക, ഒരു 700 800 ആ ഒരു റേറ്റിലാണ് ഞാനിത് മേടിച്ചത്. മിഷോയിൽ നിന്നോ ഏത് കടയിൽ നിന്നായാലും നിങ്ങൾക്കത് മേടിക്കാം. അപ്പോൾ ഒന്നാമത്തെ കാര്യം അതാണ്. അപ്പൊ എൻ്റെ ഒരു കാര്യം പറയാണെന്ന് വെച്ചാൽ എനിക്ക് നല്ല രീതിക്ക് PCOD ഉണ്ട്, അതുപോലെ തന്നെ തൈറോയിഡിന്റെ ആ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. അപ്പൊ ഈ തൈറോയിഡും PCOD എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിപ്പം പണ്ടൊക്കെയാണെങ്കിൽ ഒരുവിധപ്പെട്ട ആൾക്കാർക്ക് അറിയത്തില്ലായിരുന്നു എന്താണ്, ഓ ഇതെന്താണ് സംഭവം എന്ന് അറിയത്തില്ല. ഇപ്പൊ സത്യം പറഞ്ഞാൽ യൂട്യൂബിലായാലും സോഷ്യൽ മീഡിയ എവിടെ നോക്കിയാലും PCOD എന്താണ്, തൈറോയിഡ് എന്താണെന്ന് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. ഇത് രണ്ടും ഒരുപാട് വണ്ണം ഇരട്ടിയായിട്ട് കൂടുന്നൊരു സംഭവമാണ്. അപ്പൊ നമ്മൾ എത്ര വണ്ണം കുറയ്ക്കാൻ നോക്കിയാലും ഇവന്മാർ രണ്ടുപേരും ഞങ്ങൾ കുറയത്തില്ല കുറയത്തില്ല, നിന്നെ ഞങ്ങൾ തടിച്ചയായിട്ട് കൊണ്ടുപോകും എന്ന് പറഞ്ഞ് നിൽക്കുന്ന രണ്ട് അസുഖങ്ങളാണ് കേട്ടോ. പക്ഷെ ഇവന്മാർ രണ്ടുപേരും തോപ്പിച്ചിട്ടാണ് ഞാൻ മുന്നോട്ട് വന്നിരിക്കുന്നത്. അപ്പൊ എന്നെ കാണുന്ന ഒരുപാട് പേർക്ക് ഇപ്പൊ സന്തോഷമാണ്, അയ്യോ എങ്ങനെയാണ് പിങ്കി നീ ഇത്രയും കിലോ വണ്ണം കുറച്ചതെന്ന്. അപ്പൊ ഞാൻ തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോവുകയാണ്. അപ്പൊ നമുക്ക് നോക്കാവേ. ഒന്നാമത്തെ സ്റ്റെപ്പ്, നിങ്ങളൊരു വെയിറ്റ് മെഷീൻ നല്ലതുപോലെ മേടിച്ചു വെക്കുക. അതുപോലെ വെയിറ്റ് മെഷീൻ നിങ്ങൾ മേടിച്ച് വെച്ചെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ എന്താ പറയുക, ഓ ഇന്ന് അങ്ങോട്ട് പോയി അങ്ങ് ഞങ്ങൾ എക്സസൈസ് ചെയ്തല്ലേ, ഇന്നൊരു ദിവസം ഡയറ്റ് ചെയ്തെന്നും പറഞ്ഞ് നാളെ രാവിലെ പോയി വെയിറ്റ് ചെക്ക് ചെയ്യുക, പിറ്റേന്ന് രാവിലെ പോയി വെയിറ്റ് ചെക്ക് ചെയ്യുക, അങ്ങനെയല്ല.
ആഴ്ചയിൽ ഒരു ദിവസം, പിന്നെ തിങ്കൾ മുതൽ ഞായറാഴ്ച വരെയാണല്ലോ ഒരാഴ്ച എന്ന് നമ്മൾ പറയുന്നത്. അപ്പൊ നിങ്ങൾ ഞായറാഴ്ച എന്നൊരു ദിവസം ആഴ്ചയിൽ ഒരു ദിവസമായിട്ട് കണ്ട് ആ ദിവസത്തിൽ പോയി നിങ്ങൾ വെയിറ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനൊരു മാറ്റം അറിയാൻ പറ്റും. എന്തായാലും നിങ്ങളെ കൊണ്ട് ഒരു PCOD thyroid ഒന്നും ഇല്ലാത്തൊരു പേഷ്യൻ്റ് ആണെങ്കിൽ നിങ്ങളെ കൊണ്ട് വളരെ പെട്ടെന്നൊരു എന്താ പറയുക ഒരു മാസം കൊണ്ട് തന്നെ നിങ്ങൾക്കൊരു 3-4 കിലോ ഒക്കെ കുറയ്ക്കാൻ പറ്റും. വളരെ നാച്ചുറൽ ആയിട്ട് എല്ലാവിധ ഫുഡും കഴിച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ വണ്ണം കുറച്ചത്. അപ്പൊ ഞാൻ ഇനി അടുത്ത നിങ്ങളടുത്ത് ഒരു കാര്യം പറഞ്ഞു, വെയിറ്റ് മെഷീനാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കൂട്ടുകാരെ, നമുക്ക് സ്വയം ഒരു നിയന്ത്രണം വേണം. എന്താണ്? നമ്മുടെ മുമ്പിൽ നിറയെ ചോക്ലേറ്റും നിറയെ മധുര പലഹാരങ്ങൾ, അതായത് ലഡു, ജിലേബി, കേക്ക് അങ്ങനെയുള്ള ഐറ്റംസും, പിന്നെന്താണ് ചിക്കൻ, മട്ടൻ ബിരിയാണി, ചിക്കൻ ബിരിയാണി, പിന്നെ കുഴിമന്തി, ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം നമ്മുടെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കും. എങ്കിൽ പോലും എനിക്കിതൊന്നും വേണ്ട, എനിക്ക് വണ്ണം കുറച്ചേ പറ്റൂ എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിൽ ഉറച്ചിരിക്കണം. ഇതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ ചിന്ത ഉണ്ടെങ്കിലേ എൻ്റെ പൊന്നു കൂട്ടുകാരെ വണ്ണം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റും. പലരും നമ്മളടുത്ത് പറയും, ഇന്നാ ഒരു ഐസ്ക്രീം, ഇന്നാ ഒരു ചോക്ലേറ്റ്, വേണ്ട വേണ്ട, എനിക്കിതൊന്നും വേണ്ട എന്ന് നിങ്ങൾ അവരോട് പറയാൻ ആദ്യം പഠിക്കണം. ഇതാണ് ഡയറ്റിനകത്ത് ആദ്യം ചെയ്യേണ്ട കാര്യം. ഇനി ഞാൻ പറഞ്ഞ കണക്ക് തന്നെ പഞ്ചസാര എന്ന് പറയുന്ന സാധനം, പഞ്ചസാര എന്ന് പറഞ്ഞ വെളുത്ത കളറിലിരിക്കുന്ന ആ ഒരു സാധനം നിങ്ങൾ ഈ വണ്ണം കുറയ്ക്കുന്നത്, അതായത് നിങ്ങളിപ്പോ ഒരു 70 കിലോയിലാണ് ഉള്ളതെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യം എത്രയാണോ ആ ലക്ഷ്യത്തിൽ നിങ്ങൾ എത്തിച്ചേരുന്നത് വരെ ഈ പഞ്ചസാര എന്ന് പറഞ്ഞൊരു സാധനത്തിനെ നമ്മുടെ ലൈഫിൽ നിന്ന്, അതായത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് തൽക്കാലം ഒന്ന് മാറ്റി വെക്കുക. പിന്നെ നിങ്ങൾക്ക് കഴിക്കാം, ഇടയ്ക്കിടയ്ക്കൊക്കെ കഴിക്കാം, കഴിക്കില്ല എന്നല്ല പറയുന്നത്, തൽക്കാലം നമ്മൾ ആ ലക്ഷ്യത്തിൽ ഒന്ന് എത്തിച്ചേരുന്നവരെ ഒന്ന് മാറ്റി വെക്കുക കേട്ടോ. അപ്പം പഞ്ചസാര എന്ന് പറയുമ്പോൾ എന്താ പറയാ, നിങ്ങൾ രാവിലെ തേയില വെള്ളം കുടിക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ രാവിലെ ചായ കുടിക്കുന്നവരായിരിക്കാം, ഇനി രാവിലെയും വൈകുന്നേരം ഒരുപോലെ നിങ്ങൾ കുടിക്കുന്നവരായിരിക്കാം. ഓക്കെ, അപ്പൊ കൂട്ടുകാരെ, നിങ്ങൾ പഞ്ചസാര എന്ന് പറഞ്ഞ സാധനം ഒഴിവാക്കുക. അതാണ് എനിക്ക് ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത്. ഇനി അടുത്തത് നമുക്ക് നോക്കാം. അടുത്ത പോയിന്റ് എന്ന് പറഞ്ഞാല്, നിങ്ങൾ രാവിലെ ചായ കുടിക്കും, വൈകുന്നേരവും ചായ കുടിക്കും, നല്ല ഒന്നാന്തരം മധുരമൊക്കെ ഇട്ട് നല്ല രുചിയിൽ അങ്ങ് കുടിക്കും അല്ലേ? ആ പരിപാടി അങ്ങ് നിർത്തിയേക്കുക. അപ്പൊ രാവിലെ ചായ കുടി, പാലിന്റെ മയമുള്ള ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. ഷാർജ, അതുപോലെ തന്നെ ഐസ്ക്രീം, പാൽ ചായ, പാൽ സർബത്ത്, പാല് കാച്ചി കുടിക്കുക, ഹോർലിക്സും ബൂസ്റ്റും ഇട്ട് കുടിക്കുക. ഈ പാലിന്റെ മയമുള്ള പരിപാടികൾ നിങ്ങൾ ആദ്യം തന്നെ സ്റ്റോപ്പ് ചെയ്യുക. ഓക്കെ, അതാണ് അടുത്തൊരു പോയിന്റ്.
പിന്നെന്ന് പറഞ്ഞാല് നമ്മളെ മധുരം ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് പച്ച കുപ്പിക്കകത്ത് ഒരു കുഞ്ഞു ടിലോ കിട്ടും 10 രൂപയ്ക്ക്. ആ ടിലോ, 7 അപ്പ്, പെപ്സി, പിന്നെന്താ പറയാ, ഇങ്ങനെ തുടങ്ങി നിരവധി ശീതളപാനീയങ്ങളെല്ലാം നിങ്ങൾ ദയവ് ചെയ്ത് ഒഴിവാക്കുക. ഇനി നമുക്ക് ഡയറ്റിന്റെ പ്രധാനപ്പെട്ട ഒരു ദിവസം നമ്മൾ എന്തൊക്കെയാണ് ഡയറ്റിന് ചെയ്യേണ്ടതെന്നുള്ളത് പറയാം. അപ്പൊ നിങ്ങൾ രാവിലെ മാക്സിമം ഒരു 6 മണി അല്ലെങ്കിൽ ഒരു 7 മണിക്കകത്ത് എഴുന്നേക്കാൻ ശ്രമിക്കുക രാവിലെ. അതിനുശേഷം നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ വെറും വയറ്റില് ധാരാളം വെള്ളം കുടിക്കുക. ധാരാളം വെള്ളം എന്ന് പറയാൻ നിങ്ങളെ കൊണ്ട് ആദ്യമൊന്നും ഒരുപാട് ഒരു കലം വെള്ളം എടുത്ത് കമത്താൻ പറ്റത്തില്ലെന്ന് എനിക്കറിയാം. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യുക, ഒരു ഗ്ലാസ് നിങ്ങൾ ചായയോ കാപ്പിയോ കുടിക്കാൻ എടുത്തിരുന്ന ആ ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളം രാവിലെ പല്ല് തേച്ചിട്ട് വന്നിട്ട് വെള്ളം കുടിക്കുക. അതിനുശേഷം എൻ്റെ പൊന്നു കൂട്ടുകാരെ നമ്മൾ മസ്റ്റായിട്ട് എക്സസൈസ് ചെയ്തിരിക്കണം കേട്ടോ. നല്ലൊരു വ്യായാമം ചെയ്തിരിക്കണം. അപ്പൊ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യായാമം എന്ന് പറഞ്ഞാൽ നമ്മുടെ യൂട്യൂബിൽ തന്നെ ഉള്ള സംഗീത ലിയോ എന്ന് പറഞ്ഞ ആ ഒരു ചേച്ചിയുടെ ഒരു വീഡിയോ കണ്ടിട്ടാണ് ഞാൻ യൂട്യൂബിൽ തന്നെ നോക്കിയാണ് ആ ഒരു എക്സസൈസ് ചെയ്തേക്കുന്നത്. അപ്പൊ നമ്മളുടെ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിനകത്ത് ഞാൻ അതിന്റെ ലിങ്ക് ഒന്ന് പിൻ ചെയ്ത് കൊടുത്തേക്കാം. നിങ്ങൾക്ക് എക്സസൈസ് ചെയ്യണമെങ്കിൽ ആ ഒരു വീഡിയോ കയറി കണ്ട് നിങ്ങൾ ചെയ്താൽ ഉറപ്പായിട്ട് 100% ആ ഒരു എക്സസൈസിൽ നിന്ന് തന്നെ നിങ്ങളുടെ വണ്ണം നല്ല രീതിയിൽ കുറയുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ പറഞ്ഞാൽ മനസ്സിലായല്ലോ. രാവിലെ ഒരു 6:30-7 മണിക്കകത്ത് എഴുന്നേൽക്കുക, ഒരു ഗ്ലാസ് വെള്ളം രാവിലെ വെറും വയറ്റി പല്ല് തേച്ചതിന് ശേഷം കുടിക്കുക. പിന്നെ ഒരു അരമണിക്കൂർ എക്സസൈസ് ചെയ്യുക. എക്സസൈസ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞാൻ പറഞ്ഞ അതേ എക്സസൈസ് തന്നെ വേണമെന്നില്ല. ഒരു അരമണിക്കൂർ നടക്കുകയോ ഒരു അരമണിക്കൂർ നിങ്ങൾക്ക് അറിയാവുന്ന എന്തെങ്കിലുമൊക്കെ ടെപ്പാങ്കൂത്ത് പാട്ടൊക്കെ ഇട്ട് ഒരു ഡാൻസ് കളിക്കുകയോ ചെയ്യുക. അതിനുശേഷം ഒരു 5-10 മിനിറ്റ് നിങ്ങൾ റെസ്റ്റ് എടുക്കണം. ഓക്കെ, അതിനുശേഷം ഒരു 8:30-9 മണിക്ക് അകത്ത് വേണം നിങ്ങൾ എന്താണ് നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട്. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ ദോശ, ഇഡ്ഡലി, അപ്പം, പുട്ട്, എന്താ പറയാ, ഇതൊക്കെ ആയിരിക്കുമല്ലോ എല്ലാം നമ്മുടെ കേരളത്തിലുള്ള ഒരുവിധ വീടുകളിലും ഉള്ളത് രാവിലെ അല്ലേ. അപ്പൊ നിങ്ങൾക്ക് അപ്പം നിങ്ങളൊരു 3 എണ്ണം കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ 2 അപ്പം കഴിക്കുക. ഇഡ്ഡലി 3-4 കഴിക്കുന്നവരാണെങ്കിൽ 2 ഇഡ്ഡലി കഴിക്കുക. ദോശ രണ്ടെണ്ണം കഴിക്കുക. പുട്ടാണെങ്കിൽ അതിന്റെ നേർ പകുതി കഴിക്കുക. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് നമ്മളെ വീട്ടിൽ ഉണ്ടാക്കുന്നത് തന്നെ കഴിക്കാം, പക്ഷേ അതിന്റെ ക്വാണ്ടിറ്റി വളരെയധികം കുറച്ച് മാത്രം കഴിക്കുക. ഇനി നല്ല രീതിയിൽ ഒരു 3 ലിറ്റർ വെള്ളമെങ്കിലും നിങ്ങൾ ഒരു ദിവസം കുടിച്ചിരിക്കണം. അപ്പൊ നമുക്ക് അധികം വിശപ്പ് വരുത്തതേ ഇല്ല. ആ ഒരു കാര്യം വളരെയധികം ശ്രദ്ധിക്കുക. അതിനുശേഷം ഒരു 11 മണിയൊക്കെ ആകുമ്പം ഫ്രൂട്ട്സ് വീട്ടിൽ ഉണ്ടെങ്കിൽ ഒരു ആപ്പിളോ ഒരു ഓറഞ്ചോ അങ്ങനെ എന്തെങ്കിലും ഫ്രൂട്ട്സ്. ഇനിയിപ്പം വേറെ ഒന്നും പ്രത്യേകിച്ചില്ലെങ്കിൽ ഒരു ചിങ്ങമ്പഴം, പച്ചക്കളർ ഇരിക്കുന്ന ചിങ്ങമ്പഴോ അല്ലെങ്കിൽ ഒരു ചുവന്ന പഴമോ എന്തെങ്കിലും കഴിച്ചാൽ മതി. കഴിവതും ഏത്തയ്ക്ക കഴിക്കാതിരിക്കണം കേട്ടോ. ഏത്തയ്ക്ക കഴിച്ച് നല്ല രീതിയിൽ വണ്ണം വെക്കും. അത് എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ പറഞ്ഞത്.
ഇനി അതിനുശേഷം ഒരു 12:30 1 മണിക്കകത്ത് നിങ്ങൾ ചോറ് കഴിക്കണം. അപ്പൊ എത്ര പറഞ്ഞേ? 12:30 1 മണി, ഈ ഒരു സമയത്തിനകത്ത് വേണം നിങ്ങൾ ചോറ് കഴിക്കേണ്ടത്. ചോറ് എത്ര ഏതാണ് കഴിക്കേണ്ടത്? വെള്ള കളറിലെ ചോറല്ല കഴിക്കേണ്ടത്, ചുമന്ന കളറിലെ ചോറാണ്. എന്താ ചുമന്ന തവിട്ട്, എന്താ തവിട്ടരി എന്നൊക്കെ പറയാറുണ്ടല്ലോ, ചുമന്ന റോസരി. അപ്പൊ ആ ഒരു ചോറാണ് നിങ്ങൾ കഴിക്കേണ്ടത് കേട്ടോ. അപ്പൊ എത്രയാണ്? കറി കോരാൻ എടുക്കുന്ന കുഞ്ഞു തവിയില്ലേ, ആ തവിക്ക് കണ്ടേ, ആ തവിയുടെ ഒരു അളവില്ലെങ്കിൽ നിങ്ങളുടെ ഈ വലത്തെ കൈ കൊണ്ട് എടുക്കാവുന്ന അത്രയും അളവിലെ മാത്രം ചോറ്. എന്നിട്ട് അതിന്റെ കൂടെ അവിയല്, തോരൻ, മിഴുക്ക് പുരട്ടിയോ ഒന്നും കഴിക്കരുത്. കാരണം അതിനകത്ത് നല്ല രീതിയിൽ എണ്ണ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് അവിയൽ, ചോറിന്റെ 4 ഇരട്ടി അവിയല്, തോരൻ, സാലഡ്, ഇതൊക്കെ നിങ്ങൾക്ക് ധാരാളം കഴിക്കാം. അതുപോലെ തന്നെ ഇനി ഒരു 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് പലഹാരങ്ങളോ ബേക്കറി ഐറ്റംസോ ഒന്നും തന്നെ കഴിക്കാൻ പാടില്ല. തേയിലവെള്ളം കുടിക്കാം, പഞ്ചസാര ഇടാത്ത തേയിലവെള്ളം വേണം കുടിക്കാൻ, ചായ കുടിക്കാനേ പാടില്ല. ഇനി നമ്മുടെ വണ്ണം കുറയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് വൈകുന്നേരം ഒരു 6:30 7 മണിക്കകത്ത് നമ്മുടെ രാത്രിയിലെ അത്താഴം അവസാനിച്ചിരിക്കണം. ഓക്കെ, രാത്രി എത്ര? 6:30 അല്ലെ ഒരു 7 മണി അതുവരെ പോവാവുള്ളൂ. അവിടെ കൊണ്ട് നമ്മുടെ രാത്രിയിലെ ഭക്ഷണം നിർത്തിയിരിക്കുക. എന്താണ് ഞാൻ രാത്രിയിൽ കഴിക്കുന്നതെന്ന് ചോദിച്ചാൽ വണ്ണം കുറയ്ക്കാൻ ഓട്സ് ആണ്. എങ്ങനെയാണ് ഓട്സ് കാച്ചുന്നതെന്ന് ചോദിച്ചാൽ പാല് ഞാൻ ഒഴിക്കാറില്ല, പഞ്ചസാര ഞാൻ ഇടാറില്ല. പിന്നെ എങ്ങനെയാണ്? വെറും വെള്ളത്തിനകത്ത് ഒരു തവി ഓട്സ് ഇട്ട് ഉപ്പ് ഇട്ട് കാച്ചി ആണ് ഞാൻ ഒരു കപ്പ് അല്ലെ ഒരു ഗ്ലാസ് ഓട്സ് ആണ് രാത്രി 6:30-ക്ക് ഞാൻ കുടിക്കാറ്. അതിനുശേഷം പിന്നെ ഒന്നും ഞാൻ കഴിക്കാറില്ല. പിന്നെ നിങ്ങൾക്ക് വിശക്കുന്നുണ്ടെങ്കിൽ വെള്ളം കുറേശ്ശെ കുറേശ്ശെ വെള്ളം കുടിക്കാം. അതുപോലെ തന്നെ ഉപ്പിട്ട് നാരങ്ങ വെള്ളവും പിഴിഞ്ഞു കുടിക്കാം. പഞ്ചസാര ഇട്ടല്ല, ഉപ്പിട്ട് നാരങ്ങ വെള്ളവും പിഴിഞ്ഞു കുടിക്കാം. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ ഫുഡിന്റെ കാര്യം, ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ വ്യായാമം, പിന്നെ മധുരപലഹാരങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ഒന്നും കൂടെ എടുത്ത് പറയാണ്, വളരെയധികം ശ്രദ്ധിക്കേണ്ട. പഞ്ചസാര കട്ട് ചെയ്യുക. പഞ്ചസാര എന്ന് പറഞ്ഞാൽ ചായക്ക് ഇടുന്ന പഞ്ചസാര മാത്രമല്ല, ബേക്കറി ഐറ്റംസ് ആയാലും ഐസ്ക്രീം ആയാലും ജങ്ക് ഫുഡ്സ് ആയാലും ഫ്രൈഡ് റൈസ്, ബിരിയാണി, ഇങ്ങനെയുള്ള ഐറ്റംസ്, പിന്നെന്താ പറയാ, എണ്ണ പലഹാരങ്ങൾ, മീൻ വറുത്തത്, ചിക്കൻ പൊരിച്ചത്, ഇതൊന്നും കഴിക്കാൻ പാടില്ല. അപ്പൊ എന്താണ് ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ PCODയും തൈറോയിഡും ഉള്ള എനിക്ക് വണ്ണം കുറയ്ക്കാൻ പറ്റുമെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഓരോരുത്തരെയും കൊണ്ടും വണ്ണം കുറയ്ക്കാൻ പറ്റും. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായാൽ വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളെ പ്രിയ കൂട്ടുകാർക്ക് വേണ്ടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. മറ്റുള്ളവരിലേക്ക് എത്തിക്കണം ഈ ഒരു വീഡിയോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കുകയേ ചെയ്യരുത്. നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പൊ ഓക്കെ കൂട്ടുകാരെ, ടാറ്റാ.